ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് പണ്ട് കാലങ്ങളിൽ നമ്മുടെയൊക്കെ കുട്ടിക്കാലങ്ങളിലില്ലേ, നമ്മുടെ അമ്മയൊക്കെ നമ്മളെ കുളിപ്പിച്ചിട്ടുള്ളത് എന്തോന്നിലായിരിക്കും? കമുകിൻ്റെ പോളയില്ലേ, മറ്റേ പാക്ക് അടയ്ക്കയൊക്കെ വരുന്നതിന് മുന്നേ വരുന്നൊരു ഇതില്ലേ, ആ പാളയിൽ വെച്ചിട്ടാണ് നമ്മളെയൊക്കെ കിടത്തി കുളിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇപ്പോഴത്തെ തലമുറയിലുള്ള കുട്ടികൾക്കൊന്നും ഇതൊന്നും അറിയത്തില്ലായിരിക്കും. അപ്പോൾ നമ്മളൊക്കെ കുളിച്ച ആ പാളയും ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാവരും എൻ്റെ കൂടെ പോന്നോളൂ.
ഇതാണ് കമുകെ. ഈ കമുകിൻ്റെ പോളയാണ് ഇതാ ഇവിടെ കിടക്കുന്നത്. ഞാനതെടുത്ത് നിങ്ങൾക്ക് അതെന്താണെന്നൊക്കെ കാണിച്ച് പറഞ്ഞുതരാം. ഇവിടെ ഒരു കമുക് നിൽപ്പുണ്ട്. രണ്ട് കമുകുണ്ടായിരുന്നു. അതിൽ ഒരു കമുക് പട്ടുപോയി. അതിൻ്റെ തൊട്ടടുത്തായിട്ട് അതിൻ്റെ പാക്കില്ലേ, അത് വീണിട്ട് അടയ്ക്ക വീണിട്ട് ഒരു കമുകും കൂടെ വന്നിട്ടുണ്ട്. ഇത് ആണ് കമുകിൻ്റെ പോളയാണേ. ഇതെടുത്തിട്ടാണ് പണ്ട് നമ്മുടെ അമ്മയൊക്കെ നമ്മളെയൊക്കെ കുളിപ്പിച്ചിട്ടുള്ളത്. എൻ്റെ മോനെയും മോളെയും ഞാൻ ഇതുപോലുള്ള കമുകിൻ്റെ പാളയിൽ കിടത്തിയാണ് കുളിപ്പിച്ചിട്ടുള്ളത്. കുട്ടികൾക്ക് നല്ല സുഖമായിട്ട് അവർക്ക് വേദനയൊന്നും കൊടുക്കത്തില്ല. നമ്മൾ ഇപ്പോൾ നിലത്ത് റബ്ബർ ഷീറ്റൊക്കെ വിരിച്ച് കിടത്തി കുളിപ്പിക്കുകയാണെങ്കിൽ കുട്ടികൾക്കത് ശരീരമൊക്കെ വേദനയായിരിക്കും. പക്ഷെ അവർ ഭയങ്കരമായിട്ട് കരഞ്ഞ് നിലവിളിക്കും. ഇതിലാവുമ്പോൾ അവർക്കങ്ങനെ കരയൊന്നുമില്ല. അവർ നല്ല സുഖമായിട്ട് കിടന്ന് കുളിക്കാനൊക്കെ നല്ല സന്തോഷത്തോടെ കിടക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് കട്ട് ചെയ്തിട്ടൊക്കെ എടുക്കുന്നതെന്നൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ഈ ഒരു വശം വെച്ചിട്ടിങ്ങനെ കട്ട് ചെയ്തെടുക്കും. എന്നിട്ട് ഇതിലാണിങ്ങനെ കുട്ടികൾക്ക് എണ്ണയൊക്കെ തേച്ചിട്ട് നമ്മൾ ഇതിൽ കിടത്തിയാണ് കുളിപ്പിക്കാറ്. അതിൻ്റെ സൈഡിലായിട്ടൊരു ചെറിയ കമുക് നിൽക്കുന്നത് കണ്ടോ? അതിൻ്റെ അടയ്ക്ക വീണിട്ട് വളർന്നു വന്ന ഒരു ചെറിയ കമുകാണ്. ആ പട്ടുപോയ സ്ഥാനത്ത് തന്നെ ഒരു അടയ്ക്ക വീണ് അത് വളർന്നു വന്നിട്ടുണ്ട്. ആ കാണുന്നതാണ്.
അങ്ങനെ രണ്ട് കമുകാണ് അടുത്തടുത്തായിട്ട് നിൽക്കുന്നത്. അതിൽ വെറ്റിലയാണ് ഞങ്ങൾ പടർത്തിയിരിക്കുന്നത്. കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ കമുക്. അടയ്ക്ക വീണിട്ട് വളർന്നു വന്നൊരു കമുകാണ്. ആ കമുകിൽ വെറ്റിലയും പടർത്തിയിട്ടിട്ടുണ്ട്. കണ്ടോ, കമുക് കായ്ച്ചിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, കമുകിൽ കായ വന്ന് കിടക്കുന്നത്. അടയ്ക്ക, ചില നാട്ടിലൊക്കെ അടയ്ക്ക എന്ന് പറയുവേ. അപ്പോൾ ഇതാണ് ഇതിൽ നിന്നെടുത്ത പോള എടുത്തിട്ടാണ് ഞങ്ങൾ കുട്ടികളെയൊക്കെ കുളിപ്പിച്ചിട്ടുള്ളത്. ഇതിന്റെ അത്രയും ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം അതിൽ കിടത്തിയാണ് കുട്ടികളെ കുളിപ്പിക്കാറ്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. പണ്ട് ഞങ്ങളൊക്കെ കാലത്ത് ഇതുപോലുള്ള പാളയിലൊക്കെ കിടത്തിയാണ് കുളിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോഴുള്ളവർക്കൊക്കെ നല്ല നല്ല പ്രോഡക്റ്റുകളൊക്കെ കാര്യങ്ങളൊക്കെ വാങ്ങാൻ കിട്ടുമല്ലോ, അതൊക്കെയല്ലേ ഉപയോഗിക്കുന്നത്. അതിന്റെ ആ മുകൾ ഭാഗമില്ലേ, അതങ്ങ് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ആ ഭാഗത്ത് വേണം കുട്ടികളുടെ തല വെച്ച് കുളിപ്പിക്കേണ്ടത്. അത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം കാണിച്ചു തരാമേ. ഇങ്ങനത്തെ ഒരു പാളയിലൊക്കെ വെച്ച് കിടത്തി കുളിപ്പിക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് ഭയങ്കര ഒരു സുഖം കിട്ടും, ശരീരത്തിന് നല്ലൊരു സുഖമൊക്കെ കിട്ടും. അപ്പോൾ ഇതിന്റെ ഭാഗം കട്ട് ചെയ്തതിന് ശേഷം കാണിച്ചു തരാം. അപ്പോൾ ഞാനത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഭാഗത്ത് വേണം തല വെച്ച് കുളിപ്പിക്കേണ്ടത്. എന്നിട്ട് കുട്ടികളുടെ തല ഇങ്ങനെ നമ്മുടെ കയ്യിൽ പിടിച്ച് വേണം വെള്ളമൊക്കെ കോരി ഒഴിച്ച് കുളിപ്പിക്കേണ്ടത്. അല്ലെങ്കിൽ അവരുടെ ചെവിയിലൊക്കെ വെള്ളം കയറുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് അതൊക്കെ സൂക്ഷിച്ച് വേണം ചെയ്യേണ്ടത്. കുട്ടികൾക്ക് ശരീരവേദനയൊന്നും ഇല്ലാതെ നല്ലതായിട്ട് നമുക്കിതിൽ കിടത്തി കുളിപ്പിക്കാൻ സാധിക്കും.
ഇത് ഈ കമുകിൻ്റെ പോള കിട്ടുമെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും ഇതുപോലെയൊക്കെ എടുത്ത് ഉപയോഗിച്ച് നോക്കൂ. നല്ലൊരു കുട്ടികൾക്ക് സുഖം കിട്ടുന്നൊരു, കുളിക്കാനൊക്കെ ഒരു നല്ല സുഖത്തോടെ കിടക്കുന്ന ഒരു പോളയാണിത്. ഇതിങ്ങനെ എടുത്തിട്ട് കുളിപ്പിക്കാൻ ശ്രമിക്കൂ. കമുകുള്ള സ്ഥലങ്ങളിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കിട്ടും, വാങ്ങി ഉപയോഗിക്കൂ. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്ത് തരണമെന്ന് എനിക്ക് പല പ്രാവശ്യം തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇന്നാണ് അതിനൊരു അവസരം കിട്ടിയത്. ഇത് വെയിൽ കൊള്ളാതെ സൂക്ഷിച്ച് വയ്ക്കണം കേട്ടോ. തണലത്തോട്ട് വേണം ഇത് ഉപയോഗം കഴിഞ്ഞിട്ട് വയ്ക്കേണ്ടത്. വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ അതിൻ്റെ ആ പോളയൊക്കെ ഇങ്ങനെ മടങ്ങിപ്പോവും. മടങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം തണലത്ത് വേണം ഇത് വയ്ക്കേണ്ടത്. കണ്ടോ, കമുകിൽ ഇങ്ങനെ അടയ്ക്ക കായ്ച്ച് കിടക്കുന്നത് കണ്ടോ? അതാണ് വെറ്റില. ഇത് ഞങ്ങളുടെ ഒരു മാവാണേ. ഇതിൽ മാങ്ങ കായ്ച്ചിട്ടുണ്ട്. അച്ചാറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ മാങ്ങയാണ്. ഇത് വയണയിലയെന്ന് പറയും, തിരളിയെന്നും പറയും. അങ്ങനെയുള്ളൊരു മരമാണ്. ഇത് ആത്തിച്ചക്കയെന്ന് പറയും. അതാണ്. അതിലൊരു കാ വന്ന് കിടപ്പുണ്ട്. ഇനി നമ്മൾ ഇത് ഞങ്ങളുടെ കിണറാണേ. മൂടിയിട്ടേക്കുവാണ്, വലയൊക്കെ വെച്ചിട്ട് ഇതിൽ മോട്ടർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോവുകയാണേ. ഇതിൽ ഈ മണ്ണ് കൊണ്ടുള്ള രീതിയിലാണ് ഇതിൻ്റെ റൗണ്ട് ചെയ്തേക്കുന്നത്. എന്നിട്ട് അതിൽ സിമൻറ്റ് പൂശി വിട്ടിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതൽ അതിലോട്ട് താങ്ങി നിന്നതൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. കുറച്ച് ശ്രദ്ധയോടുകൂടി വേണം അതിൽ ഇലകളൊക്കെ മാറ്റാനായിട്ട്. കരിയിലകൾ വീണ് നിറഞ്ഞു കിടക്കുന്നു. അതിന് ചുറ്റിനും ഇങ്ങനെ മരങ്ങൾ നിൽപ്പുണ്ട്. അപ്പോൾ എപ്പോഴും ഇലകൾ വന്ന് വീണ് ഇങ്ങനെ കിടക്കും. അപ്പം ഞാനതൊക്കെ ഒന്ന് വൃത്തിയാക്കുവാണേ.
അപ്പോൾ എൻ്റെ അമ്മ വന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അതിലിങ്ങനെ കൂടുതൽ ബലം കൊടുത്ത് നിൽക്കരുതെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനെ നിന്ന് ഇതൊക്കെ വാരി കളയുന്നത്. എനിക്ക് വയ്യാതിരിക്കുന്ന സമയമാണ്, എന്നാലും ഇങ്ങനെയുള്ളതൊക്കെ കാണുമ്പോൾ ചെയ്യാതിരിക്കാനും പറ്റില്ല. ഒരുപാട് അതിലിങ്ങോട്ട് താങ്ങി നിന്ന് ചെയ്യാൻ പറ്റത്തില്ല. ഈ മണ്ണ് കൊണ്ട് ഇങ്ങനെ പണി ചെയ്തേക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ഏകദേശമൊക്കെ ഉള്ള ഇലകളെല്ലാം വാരിക്കളഞ്ഞു. ഇനി അടുത്ത് വീണ്ടും അത് വൃത്തിയാക്കുന്നതിൻ്റെ തിരക്കിലാണ് ഞാൻ. വേഗം വേഗം ഞാൻ വാരിക്കളയുകയാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം വൃത്തിയാക്കി. എൻ്റെ അമ്മ അപ്പുറത്തെ വശത്തു നിന്നിങ്ങനെ പറയുന്നുണ്ട്, മതിയാക്ക് മതിയാക്കെന്നൊക്കെ പറയുന്നുണ്ട്. അമ്മയ്ക്ക് പേടിയായിരുന്നു. ഇനി ഞാൻ മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. 3-4 ദിവസമായി മുറ്റം അടിച്ചു വാരിയിട്ട്. എനിക്ക് സുഖമില്ലാതെ കിടന്നതുകൊണ്ട് ഇതൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. തീരെ വയ്യെങ്കിൽ മാത്രമേ ഞാൻ ഇങ്ങനെ ഇരിക്കാറുള്ളൂ. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ജോലിയൊക്കെ ചെയ്ത് നാല് ചുറ്റും വൃത്തിയാക്കലും ഇങ്ങനത്തെ പണികളാണ് കൂടുതലും. ഞാൻ ഈ മുറ്റം അടിക്കുന്നത് ഇതില്ലേ, അത് വീടിനകത്ത് അടിച്ചു വാരാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. അപ്പോൾ അത് ഏകദേശം കേടായി തുടങ്ങിയപ്പോൾ ഞാനത് മുറ്റം അടിക്കാനായിട്ട് എടുത്തു. ഇലകൾ മാത്രമല്ലേ ഉള്ളൂ, അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ വൃത്തിയാക്കി കൊണ്ടുവരാൻ പറ്റും.
ഞാൻ നിങ്ങളോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ വീട് ഒരു കുറച്ച് ഇറക്കത്തിലാണ്. അപ്പോൾ അതാണിങ്ങനെ വീട്ടിലേക്ക് ഇറങ്ങി വരുന്ന വഴിയാണേ. മഴ പെയ്ത് കഴിഞ്ഞാൽ പായൽ പിടിക്കും, അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനപ്പോൾ ബ്ലീച്ചിങ് പൗഡർ വെച്ചിട്ട് ഇവിടെയൊക്കെ ഒന്ന് വാരി വിതറി വൃത്തിയാക്കി ഇടാറുണ്ട്. അതുകൊണ്ടാണ് ആ നടുവിലത്തെ നടുക്ക് ഭാഗം കണ്ടില്ലേ, അവിടെ പായലിൻ്റെ അംശമൊന്നുമില്ല. അല്ലെങ്കിൽ നമ്മൾ നടക്കുമ്പോൾ തെന്നി വീഴും. അതൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു മുന്നേ, ബ്ലീച്ചിങ് പൗഡർ ഇട്ട് അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കുന്നതിൻ്റെത്. ഇങ്ങനെ നാല് ചുറ്റും വീടിൻ്റെ വശങ്ങളെല്ലാം അടിച്ചു വാരി വൃത്തിയാക്കി. മുറ്റം അടിച്ചു വാരലൊക്കെ ഒരു പണി തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് എനിക്ക് ചെടികൾക്കൊക്കെ വെള്ളം ഒഴിക്കണമായിരുന്നു. 4-5 ദിവസമായി ചെടികളിൽ വെള്ളം ഒഴിച്ചിട്ട്. അപ്പോൾ മഞ്ഞ് സമയമാണെങ്കിൽ പോലും പകൽ ഭയങ്കര വെയിലാണ്. ചെടികളെല്ലാം വാടി തളർന്ന് എന്നെ നോക്കി വെള്ളം ദാഹിക്കുന്നു, വെള്ളം തരൂ എന്ന് പറയുന്ന പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ ഹോസ് എടുത്തിട്ട് അതിലൊക്കെ വെള്ളം ഒഴിക്കുവാണേ. ചെടികളെല്ലാം അങ്ങനെ അതിൻ്റെ ഇലകളെല്ലാം കരിഞ്ഞു ആകെ പ്രശ്നത്തിലായിപ്പോയി. കുഴപ്പമില്ല, ഇനി ശരിയായിക്കോളും. വെള്ളമൊക്കെ വീഴുമ്പോൾ ശരിയായി വരും. എനിക്ക് 4-5 ദിവസം ഞാൻ പറഞ്ഞില്ലേ തീരെ വയ്യായിരുന്നു, എനിക്കൊന്നിനും പറ്റാത്തൊരവസ്ഥയായിപ്പോയി. ഒരു വീടാവുമ്പോൾ എന്തെല്ലാം ജോലികളുണ്ടല്ലേ. നമ്മൾ വീട്ടമ്മമാർ ചെയ്യുന്ന ജോലിക്കൊരു കണക്കുണ്ടാകില്ല. അവർക്കൊരു നേരം പോലും വെറുതെ ഇരിക്കാനും പറ്റില്ല. ഇതിനിടയ്ക്ക് പാചകങ്ങൾ ചെയ്യണം, ഭക്ഷണങ്ങളൊക്കെ തയ്യാറാക്കി എല്ലാവർക്കും കൊടുക്കണം.
കടകളിൽ പോയി സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് വരണം, അല്ലേ? ഒരു വീട്ടമ്മ എന്തെല്ലാം ജോലികളാണ് ചെയ്യുന്നത്. ഇതിനേക്കാളും അപ്പുറമുള്ള ജോലികൾ ചെയ്യുന്ന വീട്ടമ്മമാരുണ്ട്. പശുവൊക്കെ പണ്ട് ഞങ്ങൾക്ക് പശുവൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പശുവൊന്നുമില്ല. ഇഷ്ടംപോലെ കോഴി, താറാവ് ഇതെല്ലാം ഉണ്ടായിരുന്നു. ഇപ്പം അതൊന്നുമില്ല. അതൊക്കെ എല്ലാം ചെയ്യുന്ന വീട്ടമ്മമാരെ കണ്ടിട്ടില്ലേ? അവരിതുപോലെ എന്തെല്ലാം ജോലികളായിരിക്കും ചെയ്യുന്നത്. എല്ലാ ജോലിക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. ചെടികളെല്ലാം എന്നെ നോക്കി ഇങ്ങനെ കരയുന്ന പോലെ എനിക്ക് തോന്നിപ്പോയി. അത്രയ്ക്കും അവരെല്ലാം വാടി തളർന്നു കഴിഞ്ഞിരുന്നു. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എൻ്റെ ഈ വീഡിയോ എല്ലാം കണ്ടല്ലോ.
കൂട്ടുകാരെ, അപ്പോൾ എല്ലാവരും ഞാൻ കൊണ്ടുവന്ന ഈ വീഡിയോ എല്ലാം നിങ്ങൾ കണ്ടല്ലോ.
കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായോ?
ഇപ്പോൾ ഞാൻ ചെടിക്ക് വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞു.
ഇഷ്ടമായെങ്കിൽ നിങ്ങളത് മറ്റുള്ളവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.
ഇനി എനിക്ക് വിളക്ക് കത്തിക്കണം, കുളിക്കണം.
സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ.
അപ്പോൾ അതിൻ്റെ ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ.
എൻ്റെ എല്ലാ കൂട്ടുകാരും എൻ്റെ എല്ലാ മക്കളും എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യൂ.
പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ എല്ലാ മക്കൾക്കും ടാറ്റാ, ബൈ ബൈ.
പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എന്നും നന്മകളുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ടാറ്റാ, ബൈ ബൈ.